നമുക്കറിയാം, നമ്മുടെ ഫോണിൽ കണ്ടോ, ഇത് ഒരുപാട് ആപ്ലിക്കേഷൻ ഇതുപോലെ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മളെ പല ആവശ്യങ്ങൾക്കായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ എല്ലാം നമുക്ക് എപ്പോഴും ആവശ്യമില്ല. ചില ആപ്ലിക്കേഷൻ മാത്രമാണ് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നത്. Example YouTube, Facebook, WhatsApp, Instagram, ഇങ്ങനെയുള്ള പല പല ആപ്ലിക്കേഷനാണ് നമ്മൾ നിത്യം ഉപയോഗിക്കുന്നത്. നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ പോയിട്ട് വെറുതെയുള്ള ആപ്ലിക്കേഷൻ, വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ, അതുപോയിട്ട് ഗെയിമുകൾ, ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ എല്ലാം ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ ഇത് നമ്മുടെ നെറ്റ് തീരുന്നതും അത് പോയിട്ട് ബാറ്ററി തീരുന്നതുമെല്ലാം നിയന്ത്രിക്കാൻ കഴിയും. അത് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം അപ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിൽ ആപ്പ് ഇൻഫോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഡാറ്റ യൂസേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ എന്ത് ചെയ്യണം, അത് ഇതുപോലെ ഓഫ് ചെയ്തിടുക. ഓണിലായിരിക്കും കിടക്കുന്നത്, ഓഫ് ചെയ്തിടുക. ഇത് നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ. നിങ്ങൾക്ക് ഈ ഫോണിന്റെ പെർഫോമൻസ് ഒരുവിധം മെച്ചപ്പെടുത്താനും കഴിയും. അതുപോലെ ബാറ്ററിയും ഡാറ്റയും തീരുന്നത് ഒഴിവാക്കാനും കഴിയും. നിങ്ങളിത് ചെയ്ത് വയ്ക്കുക.